Hi all, എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും P S C mentor ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ tenth prelims exam നടന്നുകൊണ്ടിരിക്കുകയാണ്. തീരാറായി. tenth മെയിൻസിൻ്റെ പഠനത്തിലേക്ക് തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. അതുമാത്രമല്ല, ഇനി ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാ എക്സാം പ്രിപ്പറേഷനിലാണെന്നറിയാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കേരള ഹിസ്റ്ററിയിൽ സാധാരണ നമ്മൾ ചോദിക്കുന്ന പല ഭാഗങ്ങളായിട്ട് നമ്മൾ ഇതിനകത്ത് വീഡിയോയിൽ വരാറുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് ഇന്ന് ക്ലാസ്സിൽ നിങ്ങൾക്ക് എടുക്കുന്നത്. ഏറ്റവും പ്രധാനമെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ പരീക്ഷകൾ, എൽ ഡി പരീക്ഷയാണെങ്കിലും tenth prelims എക്സാമുകളാണെങ്കിലും എൽ ജി എസ് എക്സാമുകളിലും ഇത് ചോദിച്ചതാണ്. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ടോപ്പിക്കാണെന്ന്. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് P S C mentor എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. മാത്രമല്ല P S C mentor എന്ന ഞങ്ങളുടെ ടെലഗ്രാം ചാനലുണ്ട്, അതിലും ഒന്ന് ജോയിൻ ചെയ്തേക്കുക. ഇതിൻ്റെ പി ഡി എഫ് നോട്ട്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് വരുന്നുണ്ട്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം, സമയം കളയുന്നില്ല. വൈക്കം സത്യാഗ്രഹം. എന്താണ് വൈക്കം സത്യാഗ്രഹം? ഇന്ത്യയിലെ തന്നെ നടന്ന ആദ്യത്തെ സത്യാഗ്രഹം. എന്തിനെതിരെ? അയിത്തത്തിനെതിരെ. എന്താ പ്രശ്നമായിരുന്നത്? ബ്രിട്ടീഷുകാരുടെ അല്ലെങ്കിൽ ഇംഗ്ലീഷുകാരുടെ അധികാര പരിധിയിലുണ്ടായിരുന്ന ഇന്ത്യയുടെ ഭാഗമായിരുന്ന കേരളത്തിൽ അവരുടെ ഒരു ഭരണരീതിക്ക് അപ്പുറത്തേക്ക് ഉണ്ടായിരുന്ന ജനങ്ങൾ നേരിട്ടിരുന്ന ഒരു പ്രശ്നവും കൂടിയായിരുന്നു ഏത്? അയിത്തം. അതായത് ജാതിയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യരെ വേർതിരിക്കുന്നൊരു രീതി നമുക്കിവിടെ ഉണ്ടായിരുന്നു. അതിലേറ്റവും വലിയൊരു കാര്യമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് സമീപത്തെ റോഡുകളിൽ അവർണർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടാണ് വൈക്കം സത്യാഗ്രഹത്തിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്കറിയാം, അയിത്തോച്ചാരത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം. കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് സമീപമുള്ള റോഡുകളിൽ അവർണർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കുക, ഇതാണ് പ്രധാനപ്പെട്ട ആവശ്യം. ഇതെങ്ങനെയാണ് ഈ ആവശ്യമായിട്ട് വന്നത് എന്ന് ചോദിച്ചാൽ, നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നതെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിന് തൊട്ട് മുമ്പത്തെ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് കാക്കിനാടയിൽ വെച്ച കോൺഗ്രസ് സമ്മേളനത്തിൽ, കാക്കിനാട കോൺഗ്രസ് സമ്മേളനത്തിൽ കേരളത്തിലെ അയിത്തത്തെക്കുറിച്ചും അതിലൂടെ ഉണ്ടാകുന്ന ദുരിതപൂർണമായ ജനങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും ടി കെ മാധവൻ കൊടുത്ത നിവേദന പ്രമേയപ്രകാരം കോൺഗ്രസ് അയിത്താചാരത്തെ ഒരു പ്രമേയമാക്കി തന്നെ, അല്ലെങ്കിൽ അതൊരു പ്രധാനപ്പെട്ട വിഷയമാക്കി തന്നെ അവതരിപ്പിക്കാൻ തീരുമാനിച്ചു. ആ കോൺഗ്രസ് സമ്മേളനം മറന്നു പോകരുത്. കാക്കിനാട കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് സംഭവിക്കുന്നത്. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്, ആ വർഷം ഓർത്ത് വയ്ക്കണേ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി. അപ്പോൾ രണ്ടും ഓർത്ത് വയ്ക്കാൻ മറന്നു പോകരുത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തിനാലിന് എറണാകുളത്ത് ചേർന്ന യോഗത്തിൽ കോൺഗ്രസ് സമ്മേളനം, ഏത് കോൺഗ്രസ് സമ്മേളനം? കെ പി സി സിയുടെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സമ്മേളനം എറണാകുളത്ത് വെച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി നടന്നതനുസരിച്ച് അയിത്തോച്ചാടന നടപടികൾ ആസൂത്രണം ചെയ്തു. അയിത്തോച്ചാടന നടപടികൾ ആസൂത്രണം ചെയ്തു. ഈ ഒരു അയിത്തോച്ചാടന നടപടികൾക്ക് വേണ്ടി ഒരു സമിതി രൂപീകരിക്കുകയും അത് ഫെബ്രുവരിയിൽ രൂപീകരിക്കുകയും മാർച്ച് മാസം മുപ്പതാം തീയതി സത്യാഗ്രഹം ആരംഭിക്കുകയും ചെയ്തു. ഇതാണ് വൈക്കം സത്യാഗ്രഹത്തിലേക്കുള്ള നാൾ വഴി എന്ന് പറയുന്നത്. അപ്പോൾ വൈക്കം സത്യാഗ്രഹം തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ കേരളത്തിലെ കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ നാല് ചുറ്റുമുള്ള അല്ലെങ്കിൽ നടപ്പാതയിൽ ജനങ്ങൾക്ക് എങ്ങനെയുള്ളവർക്ക് അവർണർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കനാട് കോൺഗ്രസ് സമ്മേളനത്തിൽ ഒരു പ്രമേയം അല്ലെങ്കിൽ ഒരു നിവേദന പ്രമേയം അവതരിപ്പിക്കുന്നു. ആര്? T K Madhavan. ആ നിവേദന പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അയിത്താചാരത്തിനെ കൃത്യമായി ഒരു അല്ലെങ്കിൽ അതൊരു വിഷയമാക്കിക്കൊണ്ട് തന്നെ പ്രവർത്തിക്കണമെന്ന് ഒരു തീരുമാനമുണ്ടാവുകയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സത്യാഗ്രഹം ആരംഭിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട ആവശ്യം, സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കുക. എവിടെ? വൈക്കം ക്ഷേത്രത്തിൻ്റെ നടപ്പാതകളിലുള്ള അവർണർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കുക. ഇതായിരുന്നു വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പ്രധാന നേതാവ് ടി കെ മാധവൻ. മാറിപ്പോരുത്. മറ്റ് പ്രധാന നേതാക്കളാക്കുന്നതിൽ കെ പി കേശവമേനോൻ, മന്നത്ത് പത്മനാഭൻ, ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ള, അതുപോലെ തന്നെ ആരൊക്കെയാണ്? സി വി കുഞ്ഞിരാമൻ, കെ കേളപ്പനൊക്കെ ഇതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളായിരുന്നു. അപ്പോൾ വൈക്കം സത്യാഗ്രഹമായിട്ട് പഠിക്കുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട നേതാവ് ആരെന്ന് ചോദിച്ചാൽ ആരെന്ന് പറയും? ടി കെ മാധവനാണ്. ടി കെ മാധവനാണ് പ്രധാന നേതാവെന്ന് പറയുന്നത്. ഇനി ഓരോ ദിവസവും സവർണരും അവർണരായ മൂന്ന് പേർ അവർണർക്ക് പ്രവേശനമില്ല എന്നെഴുതിയ ബോർഡിൻ്റെ പരിധി ലംഘിച്ച് ക്ഷേത്രത്തിലേക്ക് പോവുക എന്നതായിരുന്നു സമരം. അപ്പം ക്ഷേത്രത്തിൽ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിലിങ്ങനെ എഴുതിയിട്ടുണ്ട് അവർണർക്ക് പ്രവേശനമില്ല. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബോർഡിൻ്റെ അപ്പുറത്ത് നിയമം ലംഘിക്കുക എന്നുള്ളതാണല്ലോ അതിൻ്റെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ബോർഡിന് അപ്പുറത്തേക്ക് ആരെ ഓരോ ദിവസവും സവർണരും അവർണരായ മൂന്ന് പേരും എന്ത് ചെയ്തു? ആ ലംഘിച്ച് പോവുക എന്നതായിരുന്നു സമരമുറ. ഇതിൻ്റെ പ്രധാനപ്പെട്ട സമരമുറ അതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുപ്പതാം തീയതിയാണ് സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ആരുടെ നേതൃത്വത്തിൽ? പുലയ സമുദായ അംഗമായ കുഞ്ഞാപ്പി, നായർ സമുദായ അംഗമായ ഗോവിന്ദപ്പണിക്കർ, ഈഴവ സമുദായ അംഗമായ ബാഹുലേയൻ. ഇതൊക്കെ നിങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിക്കാം. ഈ പറയുന്ന പേരുകളെല്ലാം തന്നിട്ട് ഇത് ഏത് സത്യാഗ്രഹവുമായിട്ട് അല്ലെങ്കിൽ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെടാത്ത പ്രസ്താവനകൾ എന്ന് പറഞ്ഞായിരിക്കും ചോദിക്കുക. എത്ര ദിവസം നീണ്ടു നിന്നു? ഓർത്ത് വയ്ക്കണേ, അറുന്നൂറ്റി മൂന്ന് ദിവസം. അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടു നിന്നു. ഇനി പ്രധാനപ്പെട്ടൊരു പോയിന്റ്, വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുപ്പതാം തീയതി വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നു നമ്മൾ പറഞ്ഞു. ആ സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു എന്ന് വെച്ചാൽ ശ്രീമൂലം തിരുനാളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്ന സമയത്തെ നമ്മുടെ അല്ലെങ്കിൽ തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരി എന്ന് പറയുന്ന ആരായിരുന്നു? ശ്രീമൂലം തിരുനാൾ ആയിരുന്നു എന്നുള്ള. പിന്നീട് അദ്ദേഹം മരണപ്പെടുകയും പിന്നീട് ആരുടെ കീഴിലേക്ക് വരികയും ചെയ്തു? സേതു ലക്ഷ്മിബായി, റാണി സേതു ലക്ഷ്മിബായിയുടെ റീജൻസി ഭരണമായിരുന്നു എന്നുള്ളതാണ്. അപ്പം വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്ന സമയത്ത് ശ്രീമൂലം തിരുനാളായിരുന്നു എന്നുള്ളതാണ് സത്യം. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്ന സമയത്ത് ശ്രീമൂലം തിരുനാളും, എന്നാൽ കുറച്ചു കാലത്തിന് ശേഷം അദ്ദേഹം അന്തരിച്ചതിനെ തുടർന്ന് റാണി സേതു ലക്ഷ്മിബായിയുടെ റീജൻസി ഭരണമായിരുന്നു ഇവിടെ തിരുവിതാംകൂറിൽ. ഓക്കെ അല്ലേ? അപ്പോൾ ഇത് മറക്കത്തില്ലല്ലോ. അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് സവർണജാഥയിലേക്കാണ്. ആ സവർണജാഥ പറയുന്നതിന് മുമ്പ് പറയേണ്ടത്, ഫെബ്രുവരി മാസം മൂന്നാം തീയതി മുതൽ force C P O, civil excise officer, beat forest officer, fireman, firewoman ഇത്രയും കൂടി ചേർത്തിട്ട് ഒരു ക്ലാസ് തരികയാണ്. സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെയാണ്. ഈ പോസ്റ്റുകളുടെ എല്ലാം സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെയാണ് ക്ലാസ് വരുന്നത്. പരീക്ഷ വരെയാണ് നമ്മുടെ അതിൻ്റെ ക്ലാസ്സിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ജോയിൻ ചെയ്യാത്തവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇനി നമ്മൾ തുടങ്ങാൻ പോകുന്ന രണ്ട് ബാച്ചുകളൊന്ന് ടെൻത്ത് പ്രിലിംസ് തീരുകയാണ്. അപ്പോൾ ടെൻത്ത് മെയിൻസിൻ്റെ class, secretariat O A, lab assistant, store keeper, assistant time keeping officer ഇത്രയും കൂടി ചേർത്തിട്ടുള്ള ടെൻത്ത് മെയിൻസിൻ്റെ ക്ലാസ്സും ഫെബ്രുവരി മൂന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. അതിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് പുതിയ നോട്ടിഫിക്കേഷൻ, അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ഉൾപ്പെടെയുള്ള പുതിയ നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. ഇനി വരാനിരിക്കുന്ന കുറച്ച് നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. അപ്പം അത് വന്നതിന് ശേഷമല്ല പഠിത്തം തുടങ്ങേണ്ടത്, ഇപ്പോഴേ പഠിക്കണം. അതിന് വേണ്ടിയിട്ട് tenth plus two common batch കൂടി ഫെബ്രുവരി മൂന്നിന് ആരംഭിക്കുകയാണ്. അപ്പോൾ ഇതിലേക്കുള്ള ഈ ക്ലാസ്സുകളിലേക്കുള്ള ജോയിൻ ചെയ്യേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്കിനി സവർണജാഥയിലേക്ക് പോകാം. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അതിൻ്റെ നൂറാം വാർഷികമായിരുന്നു. അതിൻ്റെ നൂറാം വാർഷികമായിരുന്നു. മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിൽ വൈക്കം സത്യാഗ്രഹത്തിൻ്റെയും നൂറാം വാർഷികമാണ്, സവർണജാഥയുടെയും നൂറാം വാർഷികമാണ്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനായിരുന്നു. അപ്പോൾ വൈക്കം സത്യാഗ്രഹം. ഇനി ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ് സവർണജാഥ ആര് നയിക്കുന്നത്? മന്നത്ത് പത്മനാഭൻ. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം സവർണജാഥ നയിക്കുന്നു. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് നാഗർകോവിലിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നയിച്ചത് ആരെന്ന് ചോദിച്ചാൽ ഡോക്ടർ എം ഇ നായിഡു. അപ്പം വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് നയിച്ചത് ആരായിരുന്നു? മന്നത്ത് പത്മനാഭനാണെങ്കിൽ നാഗർകോവിലിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നയിച്ചത് ആരായിരുന്നു? ഡോക്ടർ എം ഇ നായിഡു ആയിരുന്നു. മറക്കരുതേ. ഓക്കെ, അപ്പോൾ ഇതാണ് സവർണജാഥയായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പോയിന്റ് കൂടി ഇതിൻ്റെ കൂടെ കണക്ട് ചെയ്ത് പറയേണ്ടി വരും. ശ്രീനാരായണ ഗുരുവിന് വൈക്കത്തൊരു മഠമുണ്ടായിരുന്നു, ഒരു ആശ്രമം ഉണ്ടായിരുന്നു. അതിൻ്റെ പേരാണ് വെല്ലൂർ മഠം. അതും കൂടെ ഓർത്തോണേ. വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ആശ്രമമുണ്ടായിരുന്നു. ആശ്രമത്തിൻ്റെ പേര് വെല്ലൂർ മഠമാണ്. വെല്ലൂർ മഠത്തിനെ സത്യാഗ്രഹ ആശ്രമമായിട്ട് അദ്ദേഹം വിട്ടുകൊടുക്കുകയാണ്. സത്യാഗ്രഹ ആശ്രമമായിട്ട് അദ്ദേഹം വിട്ടുകൊടുത്തു എന്നുള്ളതാണ്. ഇനി അത് മാത്രമല്ല, സത്യാഗ്രഹ ചെലവിലേക്ക് വേണ്ടി അദ്ദേഹം ആയിരം രൂപ എന്ത് ചെയ്തു? സംഭാവന ചെയ്യുകയും ചെയ്തു. ശ്രീനാരായണ ഗുരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആയിരം രൂപ ഈ സത്യാഗ്രഹത്തിൻ്റെ ചെലവിന് വേണ്ടി സംഭാവന ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇതുമാണ് ഇതാണ് പ്രധാനപ്പെട്ട അതുമായിട്ട് കണക്ട് ചെയ്ത് പറയാവുന്ന പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ നേതാക്കന്മാർ, ഈ പറഞ്ഞ പോലെ കെ പി കേശവമേനോൻ തുടങ്ങിയ നേതാക്കളെല്ലാം ഈ സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് വരിക്കുകയാണുണ്ടായത്. കാരണം അന്നുണ്ടായിരുന്ന ഒരു രീതി നമുക്കറിയാം.
ജനങ്ങൾ അല്ലെങ്കിൽ രാജാവ് പറയുന്ന അല്ലെങ്കിൽ ഗവൺമെൻറ് പറയുന്നതാണ് നിയമം എന്ന് പറയുന്നത്. അപ്പോൾ ഗവൺമെൻറ്റിനെതിരെ അല്ലെങ്കിൽ രാജഭരണത്തിനെതിരെ ജനങ്ങൾ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? ആക്ഷൻ ഉണ്ടാകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയുടെ നേതൃത്വത്തിൽ ഒരു നിവേദക സംഘം ഇരുപത്തി മൂവായിരം സവർണ ഹിന്ദുക്കൾ ഒപ്പിട്ട ഭീമഹർജി റീജന്റ് റാണി സേതുലക്ഷ്മി. നമുക്കറിയാം, വൈക്കം സത്യാഗ്രഹം തുടങ്ങുന്ന സമയത്ത് ശ്രീമൂലം തിരുനാളായിരുന്നു തിരുവിതാംകൂർ ഭരണാധികാരി. പിന്നീട് അദ്ദേഹത്തിൻ്റെ മരണശേഷം റാണി സേതുലക്ഷ്മിബായിയായി ഇതിൻ്റെ അതല്ലെങ്കിൽ അവരുടെ റീജന്റ് ഭരണമായിരുന്നു തിരുവിതാംകൂറിലുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ മുന്നിലാണ് ഇരുപത്തി മൂവായിരം സവർണ ഹിന്ദുക്കൾ ഒപ്പിട്ട ഭീമഹർജി കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ വൈക്കം ക്ഷേത്ര റോഡും മറ്റ് റോഡുകളും ജാതിമത ഭേദമന്യേ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരുവിതാംകൂർ നിയമസഭയിൽ ഒരു പ്രമേയം കൊണ്ടുവരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിന് തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ആയപ്പോൾ വൈക്കം ക്ഷേത്ര റോഡും മറ്റ് റോഡുകളും ജാതിമത ഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു എന്താ പറയുന്ന ഒരു പ്രമേയം അവതരിപ്പിച്ചു. എവിടെ? തിരുവിതാംകൂർ നിയമസഭയിൽ. ആരാണ്? എൻ കുമാരൻ. എന്നാൽ ഇരുപത്തി ഒന്നിനെതിരെ ഇരുപത്തിരണ്ട് വോട്ടിന് എന്ത് ചെയ്തു? ഇത് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇരുപത്തൊന്ന് വോട്ടിനെതിരെ ഇരുപത്തിരണ്ട് വോട്ടിന് ഈ പ്രമേയം പരാജയപ്പെട്ടു. അപ്പോൾ ഇതുവരെ പറഞ്ഞ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി പറയാനുള്ളത് ഇ വി രാമസ്വാമി നായ്ക്കർ. പരീക്ഷകൾ സ്ഥിരമായിട്ട് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, മറക്കരുത്. ഇ വി രാമസ്വാമി നായ്ക്കർ എന്താണ് വൈക്കം സത്യാഗ്രഹമായിട്ട് ബന്ധമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തമിഴ്നാട്ടിൽ നിന്നും ഇ വി രാമസ്വാമി നായ്ക്കർ ഒരു സംഘം സന്നദ്ധ ഭടന്മാരോടൊപ്പം എവിടേക്ക് വരികയാണ്? സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരികയാണ്. എവിടേക്കാണ്? അവിടെ അദ്ദേഹം അതിന് മുമ്പ് ചെയ്തത് മധുരയിൽ നിന്നുമാണ്. മധുരയിൽ നിന്നുമാണ് അദ്ദേഹം വരുന്നത്. മധുരയിൽ നിന്നും വൈക്കത്തേക്ക് ജാഥ നയിക്കുകയും സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുമാണ് ആര് വരുന്നത്? ഇ വി രാമസ്വാമി. അദ്ദേഹത്തിൻ്റെ പേര് വൈക്കം വീരരെന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. വൈക്കം ഹീറോ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരെയാണ്? ഇ വി രാമസ്വാമി നായ്ക്കർ. അദ്ദേഹത്തിൻ്റെ പ്രതിമ എവിടെ വച്ചിട്ടുണ്ട്? വൈക്കത്ത് വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്, അത് വൈക്കത്താണ് വെച്ചിട്ടുള്ളത്. ഇനി ഈ വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് ഗാന്ധിജി ഇതിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു എന്ന് നമുക്കറിയാം. ഗാന്ധിജി ഈ കേരളത്തിലേക്ക് അല്ലെങ്കിൽ വൈക്കത്തേക്ക് ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയെ അയച്ചിരുന്നു. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നിരീക്ഷകൻ എന്ന രീതിയിൽ വൈക്കം സന്ദർശിച്ച ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുണ്ട്. അതാരായിരുന്നു? ആചാര്യ വിനോബ ഭാവെ. ആചാര്യ വിനോബ ഭാവെ വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ നൽകിക്കൊണ്ട് പഞ്ചാബിൽ നിന്നൊരു സംഘം എത്തുകയാണ്. അതാണ് അകാലികൾ. അകാലികൾ എന്ന് പറയുന്നത് പഞ്ചാബിൽ നിന്നെത്തിയ ഈ അകാലികൾ സത്യാഗ്രഹ ആശ്രമത്തിലെ സൗജന്യ ഭക്ഷണശാല എന്ത് ചെയ്തു? തുറന്നു. ലാലാ ലാൽ സിംഗ് ആയിരുന്നു വൈക്കത്തെത്തിയ അകാലികളുടെ നേതാവ്. അത് ഓർത്തു വയ്ക്കണേ, ലാലാ ലാൽ സിംഗ് ആയിരുന്നു ഈ അകാലികൾ പഞ്ചാബിൽ നിന്ന് വന്നെന്ന് പറഞ്ഞില്ലേ, അവരുടെ നേതാവ് ആരായിരുന്നു? ലാലാ ലാൽ സിംഗ്. ഇവരാണ് സൗജന്യ ഭക്ഷണശാല ഇവിടെ തുറന്നത്, ഇവിടെ തുറക്കുന്നത്. ഇനി നമ്മൾ ശ്രീനാരായണ ഗുരുവിൻ്റെ കാര്യം പറഞ്ഞു. വെല്ലൂർ മഠം ഇതിനു വേണ്ടി വിട്ടുകൊടുത്തു എന്ന് പറഞ്ഞു. ഈ ശ്രീനാരായണ ഗുരു വൈക്കം സത്യാഗ്രഹം അല്ലെങ്കിൽ സത്യാഗ്രഹ ആശ്രമം സന്ദർശിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ശ്രീനാരായണ ഗുരു വൈക്കം സത്യാഗ്രഹ ആശ്രമം സന്ദർശിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ. ഇനി ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ടും വൈക്കം സത്യാഗ്രഹത്തെ പറയാം. ഗാന്ധിജിയുടെ രണ്ടാമത്തെ കേരള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു. അത് ഏതുമായി ബന്ധപ്പെട്ടാണ്? വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പരിഹാരം കാണുക എന്ന ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് വന്നതാണ്. ഗാന്ധിജിയുടെ കേരള സന്ദർശനം രണ്ടാമത് കേരള സന്ദർശനമാണ്. അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നത് സി രാജഗോപാലാചാരിയും മഹാദേവദേശായിയുമായിരുന്നു. ഗാന്ധിജി ഇണ്ടംതുരുത്തി നമ്പൂതിരിയുമായും തിരുവിതാംകൂർ റീജന്റ് റാണി സേതു ലക്ഷ്മിബായിയുമായും ദിവാനുമായി ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തി. അപ്പോൾ അദ്ദേഹം ഇവിടെ വന്നിട്ട് ആരെ കണ്ടു? അന്നത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന റീജന്റ് റാണി സേതു ലക്ഷ്മിബായിയെ കാണുന്നു. അപ്പോൾ അദ്ദേഹം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. കേരളത്തിൽ അദ്ദേഹം രണ്ടാമത് സന്ദർശനം നടത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അത് എന്തുമായി ബന്ധപ്പെട്ടാണ്? വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്. വൈക്കം സത്യാഗ്രഹം നടക്കുന്ന സമയത്ത് സർക്കാർ കുറേ നിരോധന ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. ഈ നിരോധന ഉത്തരവ് പിൻവലിക്കാമെന്ന വ്യവസ്ഥയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി സത്യാഗ്രഹം അവസാനിപ്പിക്കുന്നു. അപ്പോൾ നിരോധനാജ്ഞ പിൻവലിക്കാമെന്ന സർക്കാരിൻ്റെ ഉറപ്പിന്മേൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി സത്യാഗ്രഹം അവസാനിപ്പിക്കുന്നു. തുടർന്ന് അന്നേ ദിവസം മുതൽ വൈക്കം ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നട ഒഴികെയുള്ള നിരത്തുകൾ ജാതി മതഭേദമന്യേ തുറന്നു കൊടുക്കപ്പെട്ടു. അപ്പോൾ അതിനുശേഷമാണ് സത്യാഗ്രഹം അവസാനിപ്പിച്ചു. ആ ദിവസം അന്ന് മുതൽ വൈക്കം ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നട ഒഴികെയുള്ള നിരത്തുകൾ എന്ത് ചെയ്തു? ജാതി മതഭേദമന്യേ തുറന്നു കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്ര നിരത്തുകളും, അപ്പോൾ വൈക്കം ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു വൈക്കം സത്യാഗ്രഹം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ പുതിയൊരു വിളംബരവും കൂടി വന്നു. തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്രങ്ങളുടെയും ക്ഷേത്ര നിരത്തുകൾ എല്ലാവർക്കുമായി തുറന്നുകൊണ്ടുള്ള വിളംബരം പുറപ്പെടുവിക്കുകയാണ്. ഇനി ഈ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത കുറച്ച് അഹിന്ദുക്കളുണ്ടായിരുന്നു. അത് ആരൊക്കെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട വ്യക്തികളാണ് George Joseph, P M Sebastian, Abdul Rahman. P M Sebastian, George Joseph, Abdul Rahman എന്ന മൂന്ന് അഹിന്ദുക്കളും ഏതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു? വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റുകൾ അപ്പോൾ ഇത് ഇത്രയും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും പോയിന്റ് മിസ്സായിട്ടുള്ളവർ ഒന്നുകൂടി വീഡിയോ കാണുക, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തത വരും. ഒരു കാര്യം കൂടി പറയുകയാണ്, ഫോഴ്സിൻ്റെ ക്ലാസ്സിൻ്റെ കാര്യം. Tenth plus two common batch, tenth mains, ഈ ക്ലാസ്സുകൾ ഫെബ്രുവരി മൂന്നാം തീയതി ആരംഭിക്കുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇന്ന് തന്നെ അതിൽ ജോയിൻ ചെയ്യുക. മാത്രമല്ല നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഏറ്റവും മികച്ച ക്ലാസ്സുകൾ തരാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. Telegram channel P S C mentor എന്ന ടെലഗ്രാം ചാനൽ കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. അതിൻ്റെ പി ഡി എഫ് നോട്ട്സ് ഉൾപ്പെടെ എല്ലാം അതിനകത്ത് ഷെയർ ചെയ്യപ്പെടും. അപ്പോൾ എല്ലാവർക്കും റാങ്ക് ലിസ്റ്റ് കയറാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ. റാങ്ക് ലിസ്റ്റ് കയറി ജോലിക്ക് കയറാനുള്ള, സർക്കാർ ജോലി കിട്ടാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.